അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന ലേബലിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ കേരളത്തിലേക്ക് വല്ലാതെ പ്രവഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. യാതൊരു കണക്കും മാനദണ്ഡങ്ങളും ഇല്ലാതെ കേരളത്തിന്റെ മുക്കിലും മൂലയിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ നിറസാന്നിധ്യമായി തുടങ്ങി. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ അന്യസംസ്ഥാന മുസ്ലിം തൊഴിലാളികളുടെ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. വിളിച്ചു കൂട്ടിയതാകട്ടെ തീവ്ര ഇസ്ലാമിക് സലഫീസ് പ്രസ്ഥാനമായിട്ടുള്ള വിസ്ഡവും. കേരളത്തിൽ ഒട്ടാകെ ശരിക്കും പറഞ്ഞാൽ ഓരോ വില്ലേജുകളിലും പഞ്ചായത്തിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ സെറ്റിൽമെന്റ് കോളനികളുണ്ട്. ബംഗാളി എന്നാണ് വിളിപ്പേരെങ്കിലും ഭൂരിപക്ഷവും ബംഗ്ലാദേശ് ജിഹാദികളാണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇതിൽ ബംഗ്ലാദേശികൾ വ്യാപകമായി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ തീവ്രവാദ ബന്ധമുള്ള ആൾക്കാരും സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന ലേബലിൽ ഇവിടെ കേരളത്തിൽ എത്രത്തോളം ആൾക്കാർ എവിടെയൊക്കെ ഉണ്ട് എന്ന് കൃത്യമായ യാതൊരു കണക്കും പോലീസിനോ ഗവൺമെന്റിനോ ഇല്ല. അതിനുള്ള ഒരു ശ്രമവും ഉണ്ടാവുകയുമില്ല. ക്രൈം നടത്തിയ അന്യസംസ്ഥാന കുറ്റവാളികളെ സംരക്ഷിക്കാനും സഹായിക്കാനും വരെ ഇവിടെ ആൾക്കാർ ഉണ്ടായി എന്നത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ, അതായത് ബംഗ്ലാദേശികളുടെ ഇവിടേക്കുള്ള ഒഴുക്ക് ആരുടെയൊക്കെയോ സ്പോൺസേഡ് പ്രോഗ്രാം ആണെന്ന് തോന്നിപ്പിക്കുകയാണ്. ആ തോന്നലിന് ശക്തി കൂട്ടുന്ന കാര്യങ്ങളായിരുന്നു പിണറായി ഗവൺമെന്റിന്റെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന നിലപാടുകൾ. പാകിസ്ഥാൻ ജിഹാദികൾ വരെ ഉണ്ട് എന്നാണ് വിവരം. മിക്കവാറും എല്ലാ പേർക്കും വ്യാജ തിരിച്ചറിയൽ കാർഡുകളും സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ അത്തരം ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടുപിടിച്ചിരുന്നു. ഇവരൊക്കെ ആരാണ്, എവിടെന്നാണ്, എത്ര പേരുണ്ട്, ഇവരുടെ പശ്ചാത്തലം എന്താണ്, എന്തെങ്കിലും ജിഹാദി പദ്ധതികളുമായിട്ടാണോ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന തരത്തിലുള്ള ഒരു വിവരങ്ങളും കേരള സർക്കാർ ഏജൻസികൾക്കില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. ഇഷ്ടമുള്ളവർ വരുന്നു, ഇഷ്ടമുള്ളിടത്ത് താമസിക്കുന്നു, ഇഷ്ടമുള്ളത് ചെയ്യുന്നു, ഇഷ്ടമുള്ളപ്പോൾ പോകുന്നു. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ. കോവിഡ് സമയത്ത് ഇവന്മാരെ കുട്ടനാട്ട് റോട്ടിൽ ഇറങ്ങി നിയമം കയ്യിലെടുത്ത് പോലീസിനെയും നാട്ടുകാരെയും മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയത് നമ്മൾ മറന്നുകൂടാ. ഈ ചിത്രങ്ങളിലൂടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. പ്ലാനിംഗ് കൃത്യം വ്യക്തം. കേരളമൊട്ടാകെ മിനിറ്റുകൾക്കകം ഒരു കലാപമുണ്ടാക്കാൻ, കത്തിക്കാൻ ഒരു വിസിൽ മതിയാകും. കേന്ദ്രത്തിലുള്ള അധികാരികൾ, കേന്ദ്ര ഏജൻസികൾ ഉടൻ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? വോട്ട് ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാർ, അവർക്ക് ഓശാന പാടുന്ന നിയമപാലകർക്ക് എന്തും ചെയ്യാം. പിണറായി വിജയൻ കേരളത്തെ തീവ്രവാദികൾക്ക് വിറ്റ് കാശാക്കി എന്ന് നമ്മയൊക്കെ ചിന്തിപ്പിക്കുന്ന ദിശയിലേക്കാണ് കാര്യങ്ങൾ ചെന്ന് കിടക്കുന്നത്. ഒരു ദേശത്തുള്ള ഒരു കൂട്ടം ജനവിഭാഗത്തെ അവരുടെ മണ്ണിൽ നിന്നും രക്തച്ചൊരിച്ചിലില്ലാതെ കുതന്ത്രമായി കാലത്തിന്റെ സഹായത്തോടെ വളരെ വേഗം എങ്ങനെ അപ്രത്യക്ഷമാക്കാമെന്നതാണ് ഈ മട്ടിലാണെങ്കിൽ കേരളം ഇനി കാണാൻ പോകുന്നത്.